ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വീട്ടിൽ പോയപ്പോൾ കണ്ടതാട്ടോ. ഇതൊരു ടൈപ്പ് ചീരയാണ്, പൊന്നാങ്കണ്ണി ചീര അല്ലെങ്കിൽ ഒടിച്ചുകുത്തി ചീര എന്നൊക്കെ പറയും. ഇത് തോരൻ വെക്കാൻ നല്ലതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പൊട്ടിച്ചിട്ട് വന്നു കേട്ടോ. അത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിച്ച് അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അരപ്പിനകത്തേക്ക് കുറച്ച് തേങ്ങയും കാന്താരിയും, ഞാൻ കാന്താരി ഏറെ എടുക്കുന്നുണ്ട് കേട്ടോ, കാന്താരിയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് ഈ വെന്ത ചീരയിലേക്ക് നമുക്ക് ഈ അരപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം കേട്ടോ. അരപ്പിൻ്റെ ആ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് ഞാനിതിനകത്തേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. മുട്ടയും കൂടി ചേർത്താൽ ഈ തോരനൊരു പ്രത്യേക ടേസ്റ്റാണ്. മുട്ടയും കൂടി ചേർത്തിട്ട് ഒന്ന് ചിക്കി തോർത്തിയെടുത്താൽ തോരൻ സെറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ സാധാ ചീരത്തോരനുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റാണ് എനിക്ക്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു ഈ ഒരു തോരൻ. മുട്ടയും കൂടി ചേർത്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പം വീട്ടിലൊക്കെ ഇതുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.